പാലക്കാട്ടെ കള്ളപ്പണ വിവാദത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ ഇന്ന് C P I M പുറത്തുവിട്ടിരിക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോയ ബാഗ് കയറ്റിയ വാഹനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിയിട്ടില്ലെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഫെനി നൈനാൻ ബാഗ് വാഹനത്തിൽ കയറ്റുമ്പോൾ രാഹുലും ഒപ്പമുള്ളത് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. ഷാഫി പറമ്പിലിന്റെ കാറിലാണ് താൻ പോയതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി. നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും രാഹുൽ പറഞ്ഞു.
അവിടുന്ന് ഇറങ്ങി ഷാഫി പറമ്പിലിൻ്റെ വണ്ടിയിൽ കയറി. ഷാഫി പറമ്പിലിൻ്റെ സ്റ്റാഫ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം കുറച്ചു ദൂരം ആ വണ്ടിയിൽ യാത്ര ചെയ്തു. അദ്ദേഹത്തെ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പിച്ചു. നിങ്ങളുടെ പ്രസ് ക്ലബിൻ്റെ മുന്നിലെ സി സി ടി വിയിൽ നിന്ന് ഞാൻ ഈ വാഹനത്തിൽ കയറുന്നുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ ഇന്നോവയിൽ, യൂത്ത് കോൺഗ്രസ്സുകാരനാണ് കേട്ടോ, ഇനി അതും ഷെയ്ഡി ക്യാരക്ടറൊന്നുമല്ല. സുഹൃത്തിൻ്റെ ഇന്നോവയിൽ ഞാൻ, റിനോ പി രാജനെ, ഫസൽ അബ്ബാസെ, ഞങ്ങൾ ഇത്രയും പേരും കൂടെ കോഴിക്കോട്ടേക്ക് പോകുന്നു. ഇതെല്ലാം പബ്ലിക് റോഡിലാണ്, എല്ലാം സി സി ടി വി ഫ്രണ്ടിലാണ്. എൻ്റെ ഫോൺ കോളുകൾ പരിശോധിച്ചോട്ടെ. ഞാൻ യാത്ര ചെയ്ത വാഹനം, എൻ്റെ സ്വന്തം വാഹനം, പെട്ടികൾ എല്ലാം നിങ്ങൾ പറയുന്ന പരിശോധനയ്ക്ക് വിട്ടുതരാം. ഞാൻ നുണ പരിശോധനയ്ക്ക് വിധേയനാകാം. ഇനി എന്താ വേണ്ടേ?
C P I M പറഞ്ഞ കാര്യങ്ങൾ ശരിയായി വരുന്നുവെന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു. പണം കൊണ്ടുപോയ വാഹനത്തിന് സ്ഥാനാർത്ഥിയുടെ വാഹനം പൈലറ്റ് പോയതാണോ എന്നും സുരേഷ് ബാബു ചോദിച്ചു.
അപ്പൊ ഈ കള്ളപ്പണത്തിന്റെ പൈലറ്റായിട്ടാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സഞ്ചരിച്ചിരിക്കുന്നത് എന്ന് ഈ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉന്നയിച്ച കാര്യങ്ങൾ വസ്തുതാപരമാണ് എന്ന് ഈ ദൃശ്യങ്ങളിലൂടെ തെളിഞ്ഞിരിക്കുന്നു.
ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, ഓരോ ദിവസവും സി പി ഐ എം ഓരോ ദൃശ്യങ്ങളായി പുറത്തുവിടുകയാണല്ലോ. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്?
ആ വിനീത, കെ പി എം റിജൻസിയിൽ കഴിഞ്ഞ ദിവസം നടന്ന പരിശോധന, കള്ളപ്പണ ആരോപണവുമായി ബന്ധപ്പെട്ട് നടന്ന ആ പരിശോധനയുടെ തുടർ വിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾക്കാണ് ഇപ്പോൾ വീണ്ടും അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ വിവാദങ്ങൾ വീണ്ടും കൊഴുക്കുകയാണ്. അതിൻ്റെ ഒരു വഴിയൊരുക്കിയത് തന്നെ ഇന്ന് വൈകിട്ട് വന്ന ആ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്ക് ഈ ട്രോളി ബാഗ് കൊണ്ടുപോകുന്നതാണ്. ആ കൊണ്ടുപോകുന്ന ട്രോളി ബാഗ്, ആ ട്രോളി ബാഗുള്ള വാഹനത്തിലല്ല Rahul Mamkootathil U D F സ്ഥാനാർത്ഥി കോഴിക്കോട്ടേക്ക് പോകുന്നതെന്ന സൂചന, അത്തരം ആരോപണമാണ് L D F C P M നേതൃത്വം ഉന്നയിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടിരുന്നു. താൻ ആ വാഹനത്തിൽ അല്ല മറ്റൊരു വാഹനത്തിൽ കയറി, പക്ഷേ പുറത്തിറങ്ങി തൊട്ടടുത്തുള്ള പ്രസ് ക്ലബിന് മുന്നിൽ നിന്നും അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തൻ്റെ സുഹൃത്തായ യൂത്ത് കോൺഗ്രസിന് മറ്റൊരാളുടെ വാഹനത്തിലേക്ക് കയറി എന്ന വിശദീകരണമാണ് നൽകിയത്. ഏതായാലും രാഹുൽ നേരത്തെ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നോവ ക്രിസ്റ്റ കാറിൽ ഈ രണ്ട് ട്രോളികളും വെച്ച് ഫെനി നൈനാൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ പ്രതിയാണ് ഈ വാഹനവുമായി പുറത്തേക്ക് പോകുന്നത്. അത് അവിടെയാണ് ഒരു സംശയം ജനിപ്പിക്കുന്നതായി സി പി എം നേതൃത്വം ആരോപണം ഉന്നയിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ അസ്മാ ടവറിലെ ഈ വാഹനം എത്തുമ്പോൾ ആ വാഹനത്തിൽ ട്രോളി ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നു കഴിഞ്ഞാൽ ഈ വിവാദം അവിടെ അവസാനിക്കേണ്ടതാണ്. ഏതായാലും വിവാദം കൂടുതൽ ആളിക്കത്തിക്കാനാണ് സി പി എം നേതൃത്വവും ഒപ്പം ബി ജെ പിയും ശ്രമിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അന്തിമഘട്ടമാണ്. സി പി എമ്മിനും ബി ജെ പിക്കും ലഭിച്ച ഒരു വജ്രായുധം എന്ന നിലയിൽ തന്നെയാണ് അവർ കാണുന്നത്. പ്രത്യേകിച്ച് കൊടകര കുഴപ്പണ വിവാദം, തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്ന ഘട്ടത്തിലാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ട്രോളി വിവാദം ചർച്ചയാകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ദൃശ്യങ്ങൾ ഒരുപക്ഷെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങൾക്കും ഒരുപക്ഷെ പാലക്കാട് സാക്ഷ്യം വഹിച്ചേക്കും. വിനിത.
ശരി, റോഷിപാലാണ് പാലക്കാട് നിന്നും വിശദമായ വിവരങ്ങൾ നൽകിയത്.